തിരഞ്ഞെടുപ്പിൽ എല്ലാവരും വോട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോട്ടയം കുഞ്ഞച്ചനെത്തി കുമരകത്തെ ബാക്ക് വാട്ടർ റിപ്പിൾസിലെ കായലോരത്ത് ഹൌസ് ബോട്ടിൽ വന്നിറങ്ങിയ വോട്ടർ മാസ് എൻട്രിയും വേറിട്ടതായി കുഞ്ഞച്ചൻ്റെയും ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കലക്ടർ വി വിഘ്നേശ്വരിയുടെയും നൃത്ത ഏവർക്കും കൗതുക കാഴ്ച സമ്മാനിച്ചു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനുള്ള സിസ്റ്റമാറ്റിക് വോട്ടർ എഡ്യൂക്കേഷണൽ ആൻഡ് ഇലക്ടറൽ പാർട്ടിസിപ്പേഷൻ്റെ ബോധവൽക്കരണ പരിപാടിയുടെ ജില്ലയുടെ ഭാഗ്യചിഹ്നമാണ് കോട്ടയം വോട്ടർ എന്ന കഥാപാത്രം മലയാള സിനിമയിലെ സൂപ്പർ താരം മമ്മൂട്ടിയുടെ ഐക്കണിക് കഥാപാത്രങ്ങളിലൊന്നായ കോട്ടയം പോലെ തലയിൽ തോർത്തും ചുറ്റി കൂളിംഗ് ഗ്ലാസും വെച്ച് വിദ്യാർത്ഥികൾ വോട്ടർ കുഞ്ഞച്ചനെ നൃത്തച്ചുവടുകളോടെ വരവേറ്റു അവർക്കൊപ്പം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയും ചുവടുവെച്ചപ്പോൾ വോട്ടർ കുഞ്ഞച്ചിന്റെ വരവ് കളറായി വോട്ടർ ബോധവൽക്കരണ മാസ്കോട്ട് ജില്ലാ കളക്ടർ അനാച്ഛാദനം ചെയ്തു ചടങ്ങിൽ കോട്ടയം ബസീലിയസ് കോളേജിലെ വിദ്യാർത്ഥികൾ മമ്മൂട്ടി സിനിമയിലെ ഗാനങ്ങൾ കോർത്തിണക്കിയ നൃത്ത ചുവടുകൾ ഒരുക്കി പോളിംഗ് ശതമാനം ഉയർത്തുന്നതിന്റെ ഭാഗമായി നിരവധി പരിപാടികൾ ജില്ലാ ഭരണകൂടവും സ്വീപ്പും നടത്തുന്നുണ്ടെന്നും കൂടുതൽ പേരെ ആകർഷിക്കുന്നതിനായാണ് കോട്ടയം വോട്ടർ കുഞ്ഞച്ഛൻ എന്ന വ്യത്യസ്തമായ ആശയം നടപ്പാക്കിയതെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു സോ നമ്മള് വോട്ടും പുതിയ രീതിയിൽ രീതിയിലായിക്കോട്ടെ നമ്മുടെ ഫേവറേറ്റ് ക്യാരക്ടറാണ് കോട്ടയം കുഞ്ചച്ചൻ നമ്മൾ മമ്മുക്കായത് സോ ആ കോട്ടയം കുഞ്ചച്ചനാണ് ഞങ്ങളെ കുറച്ച് വ്യത്യസ്തമാക്കിയിട്ട് കോട്ടയം വോട്ടർ കുഞ്ചനാക്കി സോ വോട്ട് ചെയ്യാൻ കോട്ടയം കുഞ്ചച്ചൻ വരുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലുള്ള എല്ലാ വോട്ടേഴ്സും വരണം ഇരുപത്തിയാറാം തീയതി ജസ്റ്റ് വൺ അവർ നമ്മുടെ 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 അതിനുവേണ്ടി എല്ലാ രീതിയിലും നമ്മൾ നമ്മൾ അഭ്യർത്ഥന ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഒരു പുതിയ സ്റ്റൈൽ കൂടി സ്വീപ്പിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട് വോട്ട് ചർച്ച കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു സബ് കളക്ടർ ഡി രഞ്ജിത്ത് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ബീ ന പി ആനന്ദ് സ്വീപ് നോഡൽ ഓഫീസറും പുഞ്ച സ്പെഷ്യൽ ഓഫീസറുമായ എം അമൽ മഹേശ്വർ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ ഡെപ്യൂട്ടി പ്ലാനിംഗ് ഓഫീസർ പി എ അമാനത്ത് ഇലക്ട്രൽ ലിറ്ററസി ക്ലബ്ബ് കോർഡിനേറ്റർ വിബിൻ വർഗീസ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു ഐഫോർ യൂണോസ് ഏറ്റുമാനൂർ